എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇങ്ങനെ ഒരു വേദിയിൽ, ഇങ്ങനെ ഒരു വേദി എന്നല്ല, ഞങ്ങളുടെ വീട് എന്ന് തന്നെ പറയാം. കാരണം ഇവിടെ നിന്നും അച്ഛൻ ഞങ്ങളെ മതിയായിപ്പോ പുറത്തു പോക്കോ മക്കളെ, ഇനി നിങ്ങൾ നിങ്ങളുടെ ഓരോ വഴിയിലേക്ക് തിരിഞ്ഞു പൊക്കോളാൻ പറഞ്ഞ് നേരത്തെ പറഞ്ഞു കേട്ടില്ലേ? അച്ഛനൊരു സിനിമാ നടൻ തന്നെയായിരുന്നു. ജയറാമേട്ടനും സുരേഷ് ഗോപിയൊക്കെ മാറി പോകണം, അത്രയ്ക്ക് സുന്ദരനായിരുന്നു. എന്നാലും കലാഭവൻ മണിയെ പോലെ അച്ഛനാവാൻ പറ്റില്ല. അതിന് അച്ഛൻ 3 നേരം വെയിലത്തിറങ്ങണം ഈ ഗ്യാരണ്ടി കളറാവണമെങ്കിൽ, അല്ലേ? കറുപ്പിന് 7 അഴകാണ്. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ച അത് കൂടിയെന്ന് പറഞ്ഞു കേട്ടോ, 9 എന്ന് പറഞ്ഞ കേൾക്കണ്. കൂടിയാ നല്ലത് അല്ലേ? പിന്നെ ഈ നേരത്തെ കൂടുതലൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ബോറടിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുക. ഞാൻ വയലന്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ സൈലന്റ് ആവുക, ഇതാ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പൊ ഈ സമയത്ത് ഇവിടെ എല്ലാവരും എത്തിച്ചേരാന്ന് പറഞ്ഞിട്ട് ആരോ പറഞ്ഞ മാതിരി എനിക്ക് പറയാറിയില്ല. എന്നാലും നമ്മൾ വരാന്ന് പറഞ്ഞിട്ട് വരാണ്ടിരുന്ന അത് പ്രശ്നമായില്ലേ? അപ്പൊ അതാ പറഞ്ഞ, വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല. റോഡൊരു റോഡാണേ ചേട്ടോ സൂക്ഷിച്ചു വന്നോളൂ. ആ റോഡൊരു റോഡാണേ ചേട്ടോ ഒറ്റത്തടി പാലം, ആ പാലം കടന്നാലോ കാണാ എന്നോട് വീടായേ. അയ്യോ അഞ്ചാറ് ആങ്ങിളമാർ വീടിന്റെ കോലായിൽ കിടപ്പുണ്ട്, അവരെ ചവിട്ടരുത്, ചവിട്ടിയാല് കാര്യം നടക്കൂല. അഞ്ചാറ് ആങ്ങിളമാർ വീടിന്റെ കോലായിൽ കിടപ്പുണ്ട്, അവരെ ചവിട്ടരുത്, ചവിട്ടിയാല് കാര്യം നടക്കൂല. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല. കുഞ്ഞിനാളും ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. ആ കുഞ്ഞിനാളും ചെറുപ്പത്തിലല്ലേ എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലേടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. ആ കൊച്ചു കൊച്ചു മുറങ്ങളുനെയ്യും എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലേ എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. ആ കുന്നർ കടവി കുളിക്കുന്ന നേരത്ത് എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലേടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. ആ കൊച്ചു കൊച്ചു മുറങ്ങളുനെയ്യും എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലേ എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. ചന്ദനമെന്തിന് ചന്തവുമെന്തിന് സിന്ദൂര പൊട്ടു നിനക്കെന്തിന്? ചന്ദന പൊട്ടിന്റെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ലടി, നിന്റെ ചന്തത്തിനൊട്ടും കുറവില്ലടി. പച്ചപാലം തെറ്റി കുപ്പി വളക്കാരി നിന്നുടെ നാടേത് വീടേതടി. ഈ നാട് വിട്ടു മാറും നാട്ടി വന്നാലും നിന്നെ മറക്കില്ല പൊന്നുമോളെ, നിന്നെ മറക്കില്ല പൊന്നുമോളെ. അഞ്ചെട്ട് കാട്ടാന ഒന്നിച്ച് വന്നാല് ഞാനെന്തു കാട്ടാന പൊന്നു ചേട്ട. അഞ്ചെട്ടു കാട്ടാന ഒന്നിച്ച് വന്നാല് ഞാനെന്തു കാട്ടാന പൊന്നു ചേട്ട, ഞാനെന്തു കാട്ടാന. പട്ടിക്കാടു മല മുട്ടുത്തി കയറിയാൽ നിന്നെ പുലർത്തന പൊന്നുമോളെ. അന്നം കൂട്ടല്ലടി പൊന്നും കെട്ടല്ലടി, ഇവളെ കൊണ്ടല്ലടി തൊയ്രക്കേട്, ഇവളെ കൊണ്ടല്ലടി തൊയ്രക്കേട്, ഇവളെ കൊണ്ടല്ലടി തൊയ്രക്കേട്, ആ ഇവളെ കൊണ്ടല്ലടി തൊയ്രക്കേട്. ആ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. ഓ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധോ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടിയോളയ വായും കെട്ടും കാര്യം കഴിഞ്ഞു മതിക്കളി വേലായുധാ, കാര്യം കഴിഞ്ഞു മതിക്കളി വേലായുധാ. ആ പെണ്ണ് കെട്ടിയ കണ്ണും കെട്ടും കുട്ടിയോളയ വായും കെട്ടും കാര്യം കഴിഞ്ഞു മതിക്കളി വേലായുധാ, കാര്യം കഴിഞ്ഞു മതിക്കളി വേലായുധാ. ആ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാകല്ല വേലായുധോ, എന്റെ മോളെ കഷ്ടത്തിലാകല്ല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാകല്ല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാകല്ല വേലായുധാ.